ഈ വീഡിയോ വൈറലാണെന്ന് പറഞ്ഞാൽ പോരാ, ട്രെൻഡിങ് ആണെന്ന് തന്നെ വേണം പറയാൻ. ഈ വീഡിയോ വൈറലാകുമ്പോൾ എല്ലാവരും അതിനോടൊപ്പം തന്നെ ഒരു കുറിപ്പും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. ഈ കുറിപ്പ് ഹൃദയം തൊടുന്ന കുറിപ്പാണ്. അത് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇന്നലെ bur Dubai വലിയ പള്ളിയിൽ നിന്ന് ഇശാ നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. പള്ളിയിൽ നിസ്കാരത്തിനായി കയറിയവർ പുറത്ത് പരക്കെ അലസമായി അഴിച്ചുവെച്ച ചെരുപ്പുകൾ ഒരാൾ ഓരോന്നിന്റെയും ജോഡി കണ്ടെത്തി പെറുക്കിയെടുത്ത് കൃത്യമായി വൃത്തിയായി ക്രമീകരിച്ചു വെക്കുന്നു. ആദ്യം കരുതിയത് പള്ളിയിലെ ക്ലീനിങ് വർക്കർ ആയിരിക്കും എന്നാണ്. പക്ഷേ അതൊരു ചെറുപ്പക്കാരനായ സിഖ് മതവിശ്വാസിയായ സർദാർജി ആയിരുന്നു. എനിക്ക് കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഒരു മുസ്ലിം ആരാധനാലയത്തിന് മുന്നിലുള്ള നൂറുകണക്കിന് ആളുകളുടെ ചെരുപ്പുകൾ സ്വന്തം കൈകൊണ്ടെടുത്ത് അടുക്കി വെച്ച് അതൊരു മനോഹര കാഴ്ചയാക്കാൻ ശ്രമിക്കുന്ന ഒരു സിഖുകാരൻ. നിങ്ങൾക്ക് ആ വീഡിയോയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അതിങ്ങനെ വലിച്ച് ഇങ്ങനെ അവിടെ കളഞ്ഞിട്ട് പോയതുപോലെയാണ് ചെരുപ്പുള്ളത്. അത് നല്ല ലെവലാക്കി ലെവലാക്കിയിട്ടാണ് ഈ സിഖ് മതവിശ്വാസി ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നത്. അപ്പോ ഇങ്ങനെ ഒരു മനോഹര കാഴ്ച ഇയാൾ കണ്ട സ്ഥിതിക്ക് ഈ കുറിപ്പ് എഴുതിയ വ്യക്തി അദ്ദേഹത്തിന്റെ അടുത്തേക്കെത്തി. എന്നിട്ട് സ്നേഹാദരവുകൾ പ്രകടിപ്പിച്ചു. ഞാൻ കുറച്ചു സമയം അദ്ദേഹത്തോടൊപ്പം കൂടി. പക്ഷേ ആരോടും കൂടുതൽ സംസാരിക്കാൻ ഒന്നും നിൽക്കാതെ അദ്ദേഹം തന്റെ പ്രവൃത്തിയിൽ തന്നെ മുഴുകിയിരുന്നു. അതായത് ആരുടെയെങ്കിലും അംഗീകാരം കിട്ടാനോ അല്ലെങ്കിൽ കയ്യടി നേടാൻ വേണ്ടിയിട്ടൊന്നും അല്ല ആ സർദാർജി ആ പണിയെടുത്തത് എന്നുള്ളതാണ് ഈ കുറിപ്പിൽ വ്യക്തമാക്കുന്നുള്ളത്. എന്നിട്ട് അദ്ദേഹം തന്റെ പ്രവൃത്തിയിൽ തന്നെ മുഴുകിയിരുന്നു. പള്ളിയിൽ സ്ഥിരം വരുന്നവരോ പള്ളി പരിപാലകരോ ഒരിക്കൽ പോലും ചെയ്തു കണ്ടിട്ടില്ലാത്ത ഈ ഒരു പ്രവൃത്തി അദ്ദേഹത്തിന് പ്രചോദനമായ ഒരു സന്ദേശം മാത്രം എന്നോട് അദ്ദേഹം പറഞ്ഞു. അതായത് പള്ളിയുടെ പണിയെടുക്കുന്ന ആളുകളോ അല്ലെങ്കിൽ പള്ളിയിൽ സ്ഥിരമായിട്ട് വരുന്ന ആളുകളോ ചെയ്യാത്തൊരു പണിയാണ് ഈ സർദാർജി ചെയ്യുന്നുള്ളത്. എന്നിട്ടൊരു സന്ദേശം അദ്ദേഹം പറഞ്ഞു അത്രേ. ആ സന്ദേശം എങ്ങനെയാണ്? വീടുകളിലായാലും ആരാധനങ്ങളിലായാലും പാദരക്ഷകൾ അഴിച്ചു വെക്കുന്നത് വൃത്തിയിലും വെടുപ്പിലും ആക്കുന്നതും കുടുംബങ്ങളിലും പരസ്പരം മനുഷ്യരിലും ഐക്യവും ഐശ്വര്യവും ഉണ്ടാവാൻ കാരണമാവുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ സിഖ് മതവിശ്വാസ പ്രകാരമായിരിക്കാം ആ മനുഷ്യൻ അങ്ങനെ ചെയ്തിട്ടുണ്ടാവുക. കാരണം ഇങ്ങനെ ഒരു സന്ദേശം അദ്ദേഹത്തിന്റെ മതവുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ എവിടെ നിന്നെങ്കിലുമൊക്കെ അദ്ദേഹത്തിന് ലഭിച്ചു കാണും.
ഒരു മതത്തിന്റെ ഘോഷയാത്ര നടക്കുമ്പോൾ പ്രകോപിതരാവാതിരിക്കാൻ മറ്റൊരു മത ആരാധനാലയത്തിന്റെ മുഖം തുണി കൊണ്ട് മൂടി വെച്ച് മറക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥയുണ്ടായിരുന്നു. ഈ കുറിപ്പിൽ അത് പറയുന്നുണ്ട്. അതായത് ഈ രാമനവമിയുടെ യാത്ര നടക്കുന്ന സമയത്ത് മഹാരാഷ്ട്രയിലും മറ്റുള്ള പലയിടങ്ങളിലും മുസ്ലിം ആരാധനാലയങ്ങൾ മറച്ചു വെക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. കാരണം ഹൈന്ദവ മതവിശ്വാസികളല്ല കേട്ടോ അങ്ങനെ ചെയ്യുന്നത്, അതൊരു തരം വർഗീയവാദികളായിട്ടുള്ള മതം തലക്ക് പിടിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പോ ഹിന്ദു മതവിഭാഗക്കാരല്ല, ആ മതത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് അത് ചൂഷണം ചെയ്യുന്ന ആളുകൾ മുസ്ലിം ആരാധനാലയങ്ങൾ ഇങ്ങനെ കല്ലെറിഞ്ഞ് തകർക്കാനൊക്കെ ശ്രമിച്ചിരുന്നു. അപ്പോൾ രാമനവമിയുടെ ഘോഷയാത്ര നടക്കുന്നതിന് മുന്നോടിയായിട്ട് അങ്ങനെ ഈ മഹാരാഷ്ട്രയിലൊക്കെ ചില പള്ളികളൊക്കെ ചെയ്തിരുന്നു. അങ്ങനെ ആ ദേവാലയത്തിന്റെ മുഖം സുന്ദരമാക്കി വെക്കുന്ന, അവിടെ നിസ്കരിക്കാൻ വരുന്നവർക്ക് ഐശ്വര്യവും ഐക്യവും ആഗ്രഹിക്കുന്ന ഈ മനുഷ്യൻ ഹൃദയത്തിൽ ചേർത്ത് വെച്ച ഈ കാഴ്ച എന്തെല്ലാം നന്മകളുടെ മനുഷ്യ സാഹോദര്യത്തിന്റെ തിരിച്ചറിവുകളാണ് നമ്മളിലേക്ക് നൽകിയത് എന്നാണ് ഈ കുറിപ്പ് വ്യക്തമാക്കുന്നത്. ഷക്കീർ കോളയാട് എന്ന് പറയുന്ന ഒരാളാണ് ഈ കുറിപ്പ് എഴുതിയതായിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്ന് എനിക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു സിഖ്, ഇപ്പൊ പൊതുവെ എനിക്ക് തോന്നുന്നത് ഈ കുറിപ്പെഴുതിയ വ്യക്തിക്ക് എത്രത്തോളം അറിയും എന്നുള്ളത് എനിക്കറിയില്ല. സിഖ് മതവിശ്വാസികൾ പൊതുവെ മുസ്ലിങ്ങളോട് അല്ലെങ്കിൽ മറ്റുള്ള മതവിഭാഗങ്ങളോടൊക്കെ വലിയ കൂറു പുലർത്തുന്നവരാണ്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളോട് അവർക്ക് പ്രത്യേകമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. അത് വലിയൊരു അടുപ്പമാണ്, ഒരു ബായ് ബായ് ബന്ധമാണ്. അപ്പോ ആ രീതിയിലുള്ള ബന്ധം സിഖ് മതവിശ്വാസികൾ എത്രയോ കാലങ്ങളായിട്ട് തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെയൊരു കാഴ്ചക്ക് എന്ത് പ്രസക്തിയാണ് എന്നുള്ളത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ കുറിപ്പിൽ തന്നെ വ്യക്തമാക്കിയതുപോലെ പള്ളികളും അതുപോലെ തന്നെ ക്രിസ്ത്യൻ ആരാധനാലയങ്ങളും ഒക്കെ തകർത്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ ഇതിന് വലിയ പ്രസക്തിയുണ്ട്. ഈ റമദാനിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ച ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കാഴ്ചകളിൽ ഒന്ന് ഇത് തന്നെയാണ്. കാരണം ആ സിഖ് മതവിശ്വാസിക്ക് ഇങ്ങനെ ചെരുപ്പടുക്കി വെച്ചത് കൊണ്ടോ ഒരു കാര്യമൊന്നുമില്ല. പക്ഷെ അങ്ങനെ അയാൾ ചെയ്തത് കൊണ്ട് തന്നെ അതൊരു വലിയ സന്ദേശം നൽകുകയാണ്. മറ്റുള്ള മതവിഭാഗക്കാരോട് മോശമായി പെരുമാറിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്കൊക്കെ അവരുടെ മനസ്സിനകത്തേക്ക് ഒരു ചെറിയ തോന്നൽ ഉണ്ടാക്കി കൊടുക്കാൻ ഈ വീഡിയോ കൊണ്ട് സാധിക്കും. കാരണം ഈ സിഖ് മതവിശ്വാസിക്ക് ആ പള്ളിയിൽ പോകുന്നവർ എന്തെങ്കിലും ഗുണമൊന്നും ചെയ്തിട്ടില്ല. അയാളുടെ വീട്ടിലേക്ക് അരിയാഹാരമോ അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഒന്നും കൊടുത്തിട്ടൊന്നുമില്ല. പള്ളിയിലേക്ക് വരുന്നവർക്ക് പോലും ഇല്ലാത്ത ഒരു ബോധമാണ് ഇയാൾക്കുള്ളത്. അപ്പൊ അയാൾ ഇതൊക്കെ ചെയ്യുന്നത് ആരുടെയെങ്കിലും കൈയടി നേടാനോ എന്തെങ്കിലും പൈസക്ക് വേണ്ടിയിട്ടോ അല്ല, മറിച്ച് ഇങ്ങനെയാണ് മനുഷ്യരായാൽ ഇങ്ങനെയാകണം. എല്ലാവരെയും ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് പറ്റണം, അല്ലെ? എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ രാജ്യം. ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും സിഖുകാരനെയും മുസ്ലിമിനെയും മതമുള്ളവനെയും മതമില്ലാത്തവനെയും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ രാജ്യം. എല്ലാവർക്കും തുല്യ പ്രാധാന്യമുള്ളതാണ് നമ്മുടെ രാജ്യം. അതാണ് ജനാധിപത്യ രാജ്യം. പക്ഷെ ഇന്ന് അതൊക്കെ ഇല്ലാതായിക്കൊണ്ടേയിരിക്കുകയാണ്. ഇന്ന് പലയിടങ്ങളിലും ഒരു മതത്തിന്റെ ഘോഷയാത്ര നടക്കുമ്പോൾ മറ്റൊരു മതവിഭാഗത്തിന് പേടിയാണ്, മറ്റൊരു മതവിഭാഗത്തിന് പേടിയാണ്. അവർക്ക് ആ സമയം പുറത്തിറങ്ങാൻ പോലും പറ്റില്ല.
യഥാർത്ഥത്തിൽ സമാധാനത്തിന്റെ സന്ദേശം പറഞ്ഞു കൊടുക്കേണ്ടവർ യഥാർത്ഥത്തിൽ എന്താ ചെയ്യുന്നത്? ഇപ്പോ ഇസ്ലാമിന്റെ പേര് പറഞ്ഞുകൊണ്ട് ISIS പോലെയുള്ള തീവ്രവാദികളൊക്കെ നടത്തുന്ന കാര്യങ്ങൾ, അതിന്റെ പേരിൽ നിരപരാധികളായിട്ടുള്ള മുസ്ലിങ്ങൾ വേട്ടയാടപ്പെടുന്നു. അതേപോലെ ഹിന്ദുവിന്റെ പേര് പറഞ്ഞുകൊണ്ട് വർഗീയത, തീവ്രത അല്ലെങ്കിൽ പച്ചക്ക് പരോക്ഷമായി തന്നെ ആക്രമണ മനോഭാവം അഴിച്ചുവിടുന്ന ഒരു കൂട്ടം വർഗീയവാദികൾ. യഥാർത്ഥത്തിൽ ഇവരൊക്കെ ആർക്കാണ് പേരുദോഷമുണ്ടാക്കുന്നത്? യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല, ഈ സിഖ് മതവിശ്വാസിയൊക്കെ ചെയ്തതുപോലെ ഈ ഡൽഹി കലാപം നടന്ന സമയത്ത് സിഖ് ഗുരുദ്വാരകളൊക്കെ തുറന്നു കൊടുത്തു എന്നുള്ളതാണ്, അവിടെ ആയിരുന്നു മുസ്ലിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചത്, അവിടെയായിരുന്നു ദളിതുകളൊക്കെ ഭക്ഷണം കഴിച്ചത്. മതമൊന്നും നോക്കിയില്ല, അവരൊക്കെ തുറന്നു കൊടുത്തു എന്നുള്ളതാണ്. അപ്പോ ഈ സിഖ് മതവിശ്വാസികൾ എന്നും നാടിനോട് കൂറു പുലർത്തുന്നവരാണ്. വൈകാരികതയുണ്ട് എന്നുള്ളത് ശരിയാണ്, പക്ഷെ എപ്പോഴും അവർ കൂറുള്ളവരാണ്. അപ്പൊ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇത് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. ബർദുബൈയിലുള്ള ഈ സിഖുകാരനെ എന്തായാലും സോഷ്യൽ മീഡിയ വൈറലാക്കിയത് കൊണ്ട് തന്നെ അയാളുടെ പേരും അയാളുടെ വിവരങ്ങളും ഒക്കെ അടുത്ത് തന്നെ പുറത്തു വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. News desk, public Kerala.